ലവ് ട്രാക്ക് ഇല്ലെന്നുള്ള പരാതി മിക്കവാറും പ്രണു പ്രണു.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ 2 ദിവസമായിട്ട് കണ്ടന്റുകളില്ല, ലൈവ് ആകെ ശോകമാണ്. നമ്മുടെ അനുമോളാണല്ലോ കണ്ടന്റ് ക്രിയേറ്റർ. അനുമോളെ ചുറ്റിപ്പറ്റിയാണ് ഇതുവരെ കണ്ടന്റുകളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ അപ്പാനി ശരത്തിൻ്റെയും ശൈത്യയുടെയും പുറത്താകലിന് ശേഷമാണ് ഈ കണ്ടന്റ് തീരെ അങ്ങില്ലാണ്ടായത്. ഈ ലാസ്റ്റ് എപ്പിസോഡിൽ ആര്യൻ ജിസൽ വിഷയത്തിൽ അനുമോൾക്കൊരു സംശയമുണ്ട്, anumol പുറത്ത് നെഗറ്റീവായോ എന്ന്. അത് കാരണം നമ്മുടെ പുലി ഒന്ന് പതുങ്ങിയിരിക്കുകയാണ്. പക്ഷേ അങ്ങനൊന്നും പതുങ്ങിയിരിക്കുന്ന പുലിയല്ല, കുതിച്ചിയാടാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇപ്പോഴും വീട്ടിലെ സംസാര വിഷയം anumol തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ സംസാരം നമ്മുടെ അനുമോളുടെ ഒരു ലവ് ട്രാക്കിനെ കുറിച്ചാണ്. നമ്മുടെ akbar ഉം onielും mathani യും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ mathani പറയുകയാണ്, ഏതായാലും ഇത്തവണ ലവ് ട്രാക്ക് ഇല്ല എന്നുള്ളൊരു വിഷമം എല്ലാം മാറാൻ പോവാണ്. ഒരു ലവ് ട്രാക്കിന്റെ മണം ബിഗ് ബോസ് വീടിനകത്ത് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ onielും akbar ഉം ചോദിക്കുകയാണ്, ആരാണത്? അപ്പോൾ നമ്മുടെ mathani പറയുകയാണ്, അതാണ് പ്രണു. അത് വേറെ ആരുമല്ല, നമ്മുടെ സൂപ്പർ സ്റ്റാർ അനുമോളും praveen ിനെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസത്തെ ലൈവിൽ നമ്മുടെ പ്രേക്ഷകരും ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് കൺഫേം ആവുന്നില്ല. പക്ഷെ വീടിനകത്തത് ഒരു സംസാര വിഷയമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് mathani അത് എടുത്തു പറയുന്നത്. ഒരു ലവ് ട്രാക്ക് ഇല്ല എന്നുള്ള പരാതി ഉടൻ തന്നെ അവസാനിക്കുകയാണ്. ബിഗ് ബോസ് പ്രേക്ഷകരുടെ എല്ലാം കണ്ണിന് വിരുന്നൊരുക്കാൻ വേണ്ടി ഒരു ലവ് ട്രാക്ക് ഉടൻ വരും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ജെനുവിൻ ലവ് ട്രാക്ക് ആണെങ്കിൽ കണ്ടിരിക്കാൻ രസമായിരിക്കും. കാരണം അതായിരിക്കും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ anumol ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണല്ലോ. ഇത്തവണത്തെ സീസൺ റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കാന്ന ലക്ഷ്യത്തോടെ കൂടെ തന്നെ anumol വന്നിരിക്കുന്നത്. അത് anumol പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നുണ്ട്. വന്ന ദിവസം മുതൽ മാക്സിമം കണ്ടന്റ് കൊടുത്തേക്കുന്ന അനുമോളാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ലവ് ട്രാക്കിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ലവ് ട്രാക്ക് ആണല്ലോ ഒരു സീസണിന്റെ ഏറ്റവും ടോപ്പ് കണ്ടന്റ്. സീസൺ തുടങ്ങിയ സമയത്ത് നമ്മുടെ അനുമോളും ആര്യനും കൂടെ ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന സൈഡിലേക്കൊക്കെ ഒന്ന് പോയതാണ്. ആര്യന് പ്രായക്കുറവാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നുണ്ടെങ്കിലും അതൊരു കോംബോ ആയിരുന്നു. നമ്മൾ കുറച്ചൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോയും ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ആ ഒരു കോംബോ സക്സസ്ഫുൾ ആയിരുന്നെങ്കിൽ നമ്മളെല്ലാം അത് ആഘോഷിക്കുക തന്നെ ചെയ്താനെ. പക്ഷേ അത് വൻ പരാജയമായിപ്പോയി. ആര്യനിട്ട് 8ന്റെ പണി കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ praveenാണ് ടാർഗറ്റ്. എന്തായി തീരുമോ എന്തോ. അപ്പോൾ എന്തായാലും വീട്ടിനുള്ളിലെ മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം പതിയെ സംസാരം ആരംഭിച്ചിട്ടുണ്ട്. പുതിയൊരു ലവ് ട്രാക്ക് വന്നിരിക്കുന്നു. അതിനവർ പേര് വിട്ട് കഴിഞ്ഞു. പ്രണു, പ്രാണു, അങ്ങനെ എന്തൊക്കെയോ പേരുകൾ mathani ഇപ്പം പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ കണ്ണുകൾക്ക് വിരുന്നൊരുക്കുന്ന കാഴ്ചകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൂടെ കാണും. മാക്സിമം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. പക്ഷേ എന്തായാലും അതിനകത്തൊരു ജെന്യൂനിറ്റി വേണം എന്നുള്ളത് മാത്രമുള്ളൂ നമ്മുടെ ഒരു റിക്വസ്റ്റ്. അതല്ല, അത് വെറും ഒരു കണ്ടന്റിന് വേണ്ടിയാണെങ്കിൽ അതൊരു ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് തോന്നാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഇവർക്കിടയിൽ ഒരു ലവ് ട്രാക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കുറേ ആകാംക്ഷകൾ വർദ്ധിപ്പിക്കുന്ന കണ്ടന്റുകൾ നമുക്കിനിയും വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.